എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എറണാകുളം ഇൻഫോ പാർക്കിൽ ഫ്രഷേഴ്സിന് ജോലി നേടാൻ പറ്റുന്ന ഒരവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് ഇമീഡിയറ്റ് ജോയിനേഴ്സിനെയാണ് പ്രിഫർ ചെയ്യുന്നത്. വളരെ വേഗത്തിൽ ജോലി ലഭിക്കുന്ന ഒരവസരമാണിത്. ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, www.infopark.in, www.infopark.in എന്നാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ ജോബ് സെർച്ചിനകത്ത് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ട്യൂട്ടർകോം ഇൻഫോടെക് പ്രൈവറ്റ് ലിമിറ്റഡ്, അവിടെ അക്കാഡമിക് അസോസിയേറ്റ് ഓപ്പറേഷൻസ് എന്ന് പറയുന്നൊരു വേക്കൻസി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത് ഇൻഫോ പാർക്കിലെ അതുല്യ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ട്യൂട്ടർകോം ഇൻഫോടെക് പ്രൈവറ്റ് ലിമിറ്റഡ്. ഇവിടെയാണ് അക്കാഡമിക് അസോസിയേറ്റ് ഓപ്പറേഷൻസിന് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഇമീഡിയറ്റ് ജോയിനേഴ്സിനെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ willingness to work in shift എന്ന് പറയുന്നുണ്ട്. ഏത് ഷിഫ്റ്റുകളിലും വർക്ക് ചെയ്യാനായിട്ട് റെഡി ആയിരിക്കണം. അതുപോലെ തന്നെ ഗ്രാജുവേറ്റ് ഉള്ളവർക്കും പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള നോളജ് അത്യാവശ്യമാണ്. വിദേശ രാജ്യങ്ങളിലടക്കം ഓപ്പറേറ്റ് ചെയ്യുന്ന സ്ഥാപനമാണ് ട്യൂട്ടർകോമ്പ്. hr@tutorcomp.com എന്നൊരു മെയിൽ ഐഡിയും നമുക്ക് റെസ്യൂം അയക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ഇൻഫോ പാർക്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.